കഴിഞ്ഞ നൂറ്റി എൺപതോളം ദിവസങ്ങളിലായി ഗസയിലും ഫലസ്തീനിലാകെയും ഇസ്രായേൽ വംശഹത്യ തുടരുകയാണ്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പതിനായിരം കവിഞ്ഞു. കുട്ടികളെന്നോ സ്ത്രീകളെന്നോ ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നവരെന്നോ വ്യത്യാസമില്ലാതെ കൊന്നൊടുക്കുകയാണ്. സർവനാശമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇതിനായി അവർ ആശ്രയിക്കുന്നതാവട്ടെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ എ ഐ ആണ്. ഇസ്രായേൽ ആസ്ഥാനമാക്കിയുള്ള രണ്ട് വാർത്താ വെബ്സൈറ്റുകളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗസയിൽ ആരാണ് ജീവിക്കേണ്ടതെന്നും ആരാണ് മരിക്കേണ്ടതെന്നും തീരുമാനിക്കുന്ന എ ഐയുടെ പേരാണ് ലാവൻഡർ. ഗസയിലെ പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഇസ്രായേൽ സൈന്യം കൊലപാതക ഉപകരണം എ ഐ ലാവൻഡർ ലക്ഷ്യങ്ങളായി നിശ്ചയിച്ചിട്ടുള്ളത്. കൂട്ടക്കുരുതിയിൽ ലാവൻഡർ നിർണായക പങ്കാണ് വഹിച്ചത്. പ്രത്യേകിച്ച് യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ എ ഐ സമ്പ്രദായം ഗസയിൽ വിപുലമായ നിരീക്ഷണം നടത്തുകയായിരുന്നു ആദ്യം ചെയ്തത്. അതിന്റെ ഫലമായി മുപ്പത്തി ഏഴായിരം ബോംബിംഗ് ലക്ഷ്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. സാധാരണയായി വ്യോമാക്രമണങ്ങളിൽ ടാർഗറ്റ് ചെയ്യപ്പെടാത്ത വിധത്തിലുള്ള ലക്ഷ്യങ്ങൾ വരെ എ ഐ സഹായത്തോടെ ഉണ്ടാക്കി. ഗസയ്ക്കെതിരായ യുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ച ആറ് ഇസ്രായേലി ഇന്റലിജൻസ് ഓഫീസർമാരായി നടത്തിയ അഭിമുഖത്തിൽ നിന്നാണ് ഈ വെളിപ്പെടുത്തൽ. ഒരു വേള തൂഫാനുൽ അക്സയുടെ ആഘാതത്തിൽ നിന്നും ഇസ്രായേൽ സൈന്യം മോചിതരാവാൻ സമയമെടുത്തപ്പോൾ അവരുടെ ലക്ഷ്യം നിറവേറ്റിയത് എ ഐ സാങ്കേതിക വിദ്യയായിരുന്നു. ടാർഗറ്റ് തിരഞ്ഞെടുക്കൽ പ്രക്രിയയിൽ മനുഷ്യരുടെ പങ്കാളിത്തം വളരെ കുറവായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പലപ്പോഴും ഒരു റബ്ബർ സ്റ്റാമ്പിനേക്കാൾ വളരെ കുറവായിരുന്നുവെന്ന് ഒരു ഉദ്യോഗസ്ഥന്റെ അഭിപ്രായം. ഇസ്രായേൽ സൈന്യത്തിലെ എലൈറ്റ് ഇന്റലിജൻസ് ഡിവിഷനിലെ യൂണിറ്റ് എട്ടായിരത്തി ഇരുന്നൂറാണ് ലാവൻഡർ ടാർഗറ്റ് ഐഡന്റിഫിക്കേഷൻ വികസിപ്പിച്ചത്. ഭീഷണി സാധ്യതകൾ തിരിച്ചറിയാനായി ഡാറ്റകൾ ഉണ്ടാക്കുകയായിരുന്നു ആദ്യ ജോലി. ഇത് പ്രകാരം ചെറുത്തുനിൽക്കാൻ സാധ്യതയുള്ള ഫലസ്തീൻ പ്രതിരോധ സംഘങ്ങളുമായി ബന്ധമുള്ള പതിനായിരക്കണക്കിന് യുവാക്കളുടെ ഡാറ്റാസ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഉദാഹരണം, താഴെത്തട്ടിലുള്ള വീടുകളും കെട്ടിടങ്ങളും നശിപ്പിക്കുകയും സാധാരണക്കാരെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയും ചെയ്തു. കണ്ണിൽ കണ്ടതിനെല്ലാം ടാർഗറ്റ് ചെയ്ത് എന്ന് പറഞ്ഞ് ബോംബിട്ട് തകർത്തു. ഉയർന്ന റാങ്കിങ്ങിലുള്ള ഹമാസ് നേതാക്കളെന്നു പറഞ്ഞ് നൂറിലേറെ സിവിലിയന്മാരുടെ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ സൈന്യം അനുമതി നൽകുകയും ചെയ്തു. ഇതുപ്രകാരം ഏതാനും നിലകളുള്ള ഒരു കെട്ടിടത്തിലാണ് രണ്ടാം കിട നേതാക്കൾ താമസിച്ചിരുന്നുവെങ്കിൽ അവരെയും കെട്ടിടത്തിലെ എല്ലാവരെയും ബോംബിംഗ് ഉപയോഗിച്ച് കൊല്ലാൻ സൈന്യത്തിന് അധികാരം നൽകി. ഹമാസ് പ്രവർത്തകരെ അവർ ഒരു സൈനിക കെട്ടിടത്തിലായിരിക്കുമ്പോഴോ സൈനിക പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴോ മാത്രം കൊല്ലുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു എന്നും കുടുംബത്തിലാണെങ്കിൽ പോലും ഇല്ലായ്മ ചെയ്യാനാണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം.